അങ്ങനെ വലിയ വണ്ടിയുള്ളതിൻ്റെ അഹങ്കാരമൊന്നും നമ്മൾ വെച്ചിറക്കണമൊന്നുമില്ല. ഹായ് വരയാട് കാട് ചെല്ലഞ്ചേട്ടൻ്റെ കടയിലാണ് ഫേമസ്. ഞാൻ ആദ്യമായിട്ടാ ഈ വഴി ഇത് കണ്ടിട്ടുണ്ട്. കുതിര. അങ്ങനെ ഇന്നലത്തെ അലമ്പുകൾക്കെല്ലാം ശേഷം നമ്മൾ വീണ്ടും യാത്രയാവുകയാണ് തിരിച്ച് വീട്ടിലോട്ട്. ഏ അപ്പോൾ രാവിലെ വണ്ടിയൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഏ പോകാൻ വേണ്ടിയിട്ട് എല്ലാ റൂമെല്ലാം ഇത് വെക്കേറ്റ് ചെയ്ത് ഇറങ്ങാൻ വേണ്ടി പോവാണ്. ആ ഇതാണ് നമ്മുടെ റൂം. ഇന്നലെ നൈറ്റ് ആയതുകൊണ്ട് നമുക്ക് കാണിക്കാൻ പറ്റാത്തൊരു വിഷ്വൽസ് ഉണ്ട്. നമ്മൾ ഇന്ന് ഈ കോട്ടയിൻ്റെ ബാക്ക് ഇതുപോലെ അടിപൊളിയാണ്. ഇതായിരുന്നു നമ്മുടെ റൂം. ഇതാണ് അതിൻ്റെ ബാക്കിലെ വിഷ്വൽസ്. നൈറ്റ് ആയി കഴിഞ്ഞാൽ ഇതൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. അടിപൊളിയല്ലേ? ഏ ഇതുപോലുള്ള നിങ്ങൾ വാൽപ്പാറ വരുവാണെങ്കിൽ ഇങ്ങനെയുള്ളൊരു സ്പോട്ടിലോട്ട് നോക്കിയിട്ട് റൂം എടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ രസമായിരിക്കും. ഏ നമ്മളിവിടെ ഇരിപ്പുണ്ടെങ്കിലും കേട്ടോ, അതായത് നമ്മൾ ഇതുപോലെ സ്പേസിൽ നമ്മളിവിടെ ഇരുന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെയൊക്കെ ഇങ്ങനെ ഇരുന്ന് സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ നിന്നിട്ട് കാര്യമുള്ളൂ. നമ്മളിവിടെ നിന്ന് യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ അടുത്ത റൂം എടുത്തിട്ട് പ്രത്യേകിച്ച് കഥയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റായി കഴിയുമ്പോഴത്തേനും നമുക്ക് ആയിരിക്കും വരുന്നെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ റൂമിൻ്റെ ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ യാത്രയാവുകയാണ്. ഇന്നലെ ഞാനിട്ട വ്ളോഗ്, ഫസ്റ്റ് വ്ളോഗ്, അതിൻ്റെ അകത്ത് അവന്മാർക്ക് അബദ്ധങ്ങളുണ്ടോ എന്ന് നോക്കുന്ന ആളുകളാണ് ഈ കാണുന്നത്. ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയാണ്. നമ്മൾ കുടിച്ച ചായയാണിത്. കൊള്ളാം, നല്ല രസമുള്ള ചായ, the black tea. ഇവിടെ നിന്ന് പോവാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ ഞാൻ ഇവിടെ വെച്ചിട്ടാണ് വാള് വെച്ചത്. തലേദിവസം അടിച്ച കിഞ്ച സാധനം കാരണം, അല്ല അലമ്പ് സാധനം കാരണം വാള് വെക്കേണ്ടി വന്ന. അടിപൊളിയല്ലേ? അവിടെ എല്ലാവരും വന്ന് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നിന്നെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇവിടെ ഇവിടെ ഈ സമയം ഈ സ്ഥലത്ത് മാത്രമേ ഇതുപോലെ കോട കയറി കിടക്കുള്ളൂ. എല്ലാവർക്കും നിൽക്കാനും ഒക്കെ അടിപൊളി സ്ഥലമാണിത്. ഏ ഇവിടെ എന്തോ അനിഷ്ട സംഭവം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ക്യാമറ വന്നപ്പോ തന്നെ ഒഴിഞ്ഞു മാറുന്ന.
പെണ്ണുങ്ങൾ ചെയ്യണ എല്ലാ പണിയും നീ ചെയ്യോടാ.
എടാ പോവാ പോവാ പോവാ.
ഇത് വാൽപ്പാറയിലെ മെയിനായിട്ട് എല്ലാവരും ഫോട്ടോ എടുക്കാൻ നിൽക്കുന്ന ഒരു സ്പേസാണ്. അതുകൊണ്ടാണ് ഇതുണ്ടോ ഈ ഏരിയ ആയിട്ട് അങ്ങേ ഏരിയ വരെ എല്ലാവരും കൂടെ വണ്ടിയും വെച്ച് ഫോട്ടോ എടുക്കുന്ന ഒരു കേസ്. ഭയങ്കര അടിപൊളിയൊരു സ്ഥലം. ഏ ഞങ്ങൾക്ക് പിന്നെ വെച്ചാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ബൈക്ക് കൊണ്ടുവരും, ബൈക്കെല്ലാം അത്യാവശ്യം നല്ല ബൈക്കുണ്ട്, അടിപൊളി കാണാതെ കൊണ്ടിട്ട് കിറ്റൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ടും ഇങ്ങനെ കൊണ്ടുവന്ന് എവിടെയെങ്കിലും നല്ല സ്പോട്ട് നിർത്തി ഫോട്ടോ എടുത്തോണ്ടിരിക്കും.
ടീമ് ഒടുക്കത്തെ വെടിക്കാരനാണ്. പാർവണേന്ദു മുഖി.
അത് മുഗി മാരനെ ദീക്ഷണന്റെ എൻ്റെ ഫോട്ടോ കാണിച്ചടാ.
മറിച്ചിടുവോ നീ അത്? ഒന്നാമത് അത് കഷ്ടിയാ ഓടുന്നത്.
ഓ എൻ്റെ ഫോട്ടോ കിടച്ച്. ആ നിന്റെ സൂപ്പറാ. ആരെ
നീ അത് ഇത് നല്ലതാടാ.
എല്ലാ ഫോട്ടോ അലമ്പാക്കിയിട്ടുണ്ട് ഞാൻ. അയ്യോ അയ്യോ. അങ്ങനെ വലിയ വണ്ടിയുള്ളതിൻ്റെ അഹങ്കാരമൊന്നും നമ്മൾ വെച്ചിറക്കണമൊന്നുമില്ല. പക്ഷെ എങ്കിലും പിന്നെ എല്ലാവരും ഇങ്ങനെ നോക്കണ കാണുമ്പോ എനിക്ക്
പാവത്തുങ്ങൾക്ക് ഇങ്ങനത്തെ സൗന്ദര്യം കൊടുക്കല്ലേ,
എങ്ങനെ
പാവത്തുങ്ങൾക്ക് ഇങ്ങനത്തെ സൗന്ദര്യം കൊടുക്കല്ലേ.
ആണ് എന്നെ നയിക്കുന്ന പ്രോ റൈഡർ ശ്രീ ലൈജ് അവർകൾ. ഈ നിൽക്കുന്ന മൂന്ന് കൃഷ്ണ റൊണാൾഡോ
കൃഷ്ണനാളെയോ? ഡേയ് അഭിലാഷേ, പോയിട്ടാ
വലിയ ഫോട്ടോഗ്രാഫറാണേ.
അങ്ങോട്ടല്ലേ ഇങ്ങോട്ട്. ആ
ആയിക്കോട്ടെ.
ഓ, അപ്പോഴേക്കും മുടി പറ്റി വേഷം മാറി.
എന്നാ കയറി കാറ്റ ഇരിപ്പുണ്ടോ?
ആളിയാറല്ലടാ, ആളിയാർ. അടിപൊളി സെറ്റ്. നമ്മളതേ അവിടെ ആട്ടോ ഇറങ്ങുന്നത്. ആയി വരയാട് വാവയുണ്ടല്ലോ.
മുകളിലോ ലെഫ്റ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡ്.
ഓ ദേ ഇതിലിപ്പുണ്ടല്ലേ.
ഇത്ര മണന്നിട്ടാ ചെറുക്കൻ്റെ. ദേ അവിടെ നിന്നാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ദേ ഇത് ഈ നിൽക്കുന്നത് കണ്ടാ. വളവ് ഇത്ര ഗേറ്റ് ഉണ്ടാക്കി വെച്ചേക്കണോണ്ട് നമുക്ക് കുറച്ചുകൂടെ വന്ന് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നിൽക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ഈ നിങ്ങളിപ്പോൾ ഫോണിൽ കൂടെ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണുമ്പോൾ ഭയങ്കര രസമുണ്ട്. ഓഹോ, ഇതായിരുന്നല്ലേ കളി. ഞങ്ങളിതിന് മുമ്പ് വന്നപ്പോഴും ഇവിടെ കയറിയ ഫുഡ് കഴിച്ചത്. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക മറ്റവനോട് വരാൻ വേണ്ടിയിട്ട്. ഏഹ് നമ്മൾ താഴെ എത്തിയിട്ടുണ്ട് മൊത്തത്തിൽ. അപ്പോൾ ചെറിയൊരു ചായ കുടിക്കാന്ന് കരുതി ഇങ്ങനെ ഇറങ്ങിയേക്കണ. കണ്ടോ ലൈജുവിൻ്റെ മുഖത്തെ വിഷമങ്ങൾ. അവൻ ചായ കുടിച്ച് അയവിറക്കാണ്. നിന്റെ മുഖത്ത് വിഷമമില്ലടാ. അപ്പൊ ഞങ്ങളിവിടെ ഒരു പൊള്ളാച്ചിയുടെ ഒരു ഏരിയയിൽ എത്തിയിട്ടുണ്ട്. ഏരിയ എനിക്കറിയില്ല കേട്ടോ, ഈ വഴിയൊന്നും എനിക്ക് ഇത്ര പരിചയമുള്ള വഴിയല്ല. ഞാൻ ആദ്യമായിട്ടൊക്കെ ഈ വഴി കൂടെ പോണേ, അതുകൊണ്ട് എനിക്ക് ഇത്ര ധാരണയൊന്നുമില്ല. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നിന്നതാണ്. ഇനിയിപ്പോൾ പാലക്കാട് തിരിയാൻ തരും. ഞങ്ങൾ നേരെ മൂന്നാറ് മറയൂർ വഴി പോകാമെന്ന് വെച്ചിരുന്നത്. അപ്പോൾ ഇപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലെ പോണില്ല, അതിന് പകരമായിട്ട് നേരെ പാലക്കാട് പോകണം. അവിടെ നിന്ന് അവിടെ നിന്ന് ഞങ്ങൾ തിരിഞ്ഞ് പോകാനാണ്. എനിക്കറിയില്ല, ഉമ്മാർക്ക് റൂട്ട് അറിയുള്ളൂ, രോഹിത്തിനും അറിയത്തില്ല. രോഹിത്ത് റൂട്ട് നോക്കാറ്. അങ്ങനെ ഞങ്ങൾ പൊള്ളാച്ചി കഴിഞ്ഞ് പാലക്കാട് തിരികെ പോണ വഴിയാണ്, റൂട്ടാണിത്. അപ്പം ഞങ്ങൾ ഇടയ്ക്കൊന്ന് നിർത്തിയതാ. ഏ കൊള്ളാട്ടോ. പുളിമരാന്ന് തോന്നണം നിൽക്കുന്നത്. ആ പുളിമര. ജസ്റ്റ് തമിഴ്നാടിൻ്റെ ഏത് ഏരിയയിലും നല്ല വഴികൾ, നല്ല ഏരിയ, ഭയങ്കര രസമുണ്ട്. ഇവനാണ് കൊല്ലങ്കോടിൻ്റെ ആള്, പാലക്കാട് കൊല്ലങ്കോട്. കൊള്ളാട്ടോ കാള. ഇവര് ഇവിടുത്തെ വലിയ കർഷകരാന്ന് തോന്നുന്നു. അപ്പൊ ഞങ്ങള് പാലക്കാട് കയറി പാലക്കാട് വഴിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളം എത്തിയത് നമുക്ക് ശരിക്കും അറിയാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഏഹ് പക്ഷെ ഭയങ്കര രസമുണ്ട് കൃഷി ചെയ്തേക്കണൊക്കെ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇട വഴി കൂടെ പോകണ്ടേ. രോഹിത്തിന് മാത്രമാണ് ഈ വഴി അറിയത്തുള്ളൂ. ദൈവമേ, കരിമ്പനി ഇരിപ്പുണ്ട്. എടാ ഊട്ടി കനാലി പോ. ഭയങ്കര കൃഷി ചെയ്തു. ദൈവം സഹായിച്ച എല്ലാം നല്ല വഴിയായിട്ട് പിന്നെ കുഴപ്പമില്ല. ഇപ്പം നമ്മളെത്തിയിരിക്കുന്നത് പാലക്കാട് ചെല്ലഞ്ചേട്ടൻ്റെ കടയിലാണ്, ഫേമസ് ആയിട്ടുള്ളത് ഇതാണത്. അപ്പോൾ നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി എത്തിയേക്കാണ്. കൊള്ളാം, ഭയങ്കര ഭയങ്കരമായിട്ടുള്ള ഗ്രാമാന്തരീക്ഷം, രസമുണ്ട് കേട്ടോ.
ടെസ്റ്റിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് അവൻ്റെ വണ്ടിയും കൊണ്ടല്ലേ വന്ന്, പട്ടിയും കൊണ്ടല്ലോ. ഇതാണ് ആ ചായക്കട. നമ്മൾ ജസ്റ്റ് ഈ വഴി ഇങ്ങനെ ജസ്റ്റ് കയറിയെന്ന് മാത്രമേ ഉള്ളൂ. തൊടുപുഴ ഭാഗത്തൊക്കെ ഇങ്ങനത്തെ ഇങ്ങനെയൊന്നും ആരും മാവ് കൃഷി ചെയ്യുമെന്ന് എനിക്ക് പ്രതീക്ഷ. കാരണം ഭയങ്കര രസമുണ്ട് കേട്ടോ. മാവ് ഇങ്ങനെ കൂട്ടി വെച്ചേക്കുക, തട എടുക്കുന്ന പോലെ, തെങ്ങിനൊക്കെ തട എടുക്കുന്ന പോലെ. പക്ഷെ തെങ്ങിന് തട എടുത്താലും വട്ടത്തിലങ്ങനല്ലേ മാവൊക്കെ നിൽക്കുന്നത്. പരിസരം ഭയങ്കര വൃത്തിയായിട്ടാണ് അവനെ സൂക്ഷിക്കുന്നത്. ദേശങ്ങൾ താണ്ടുന്ന റൈഡർ ചായ കുടിക്കാനായി സി ബി ആറുമായി പാലക്കാട്. എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. മറ്റേ ഹൈ പറഞ്ഞേ, ഹൈ പറഞ്ഞേ, ഹൈ പറഞ്ഞേ, ഹൈ പറയില്ലേ? ഹൈ പറ. ഹൈ. തീർന്നു, തീർന്നു. ചായ ഉള്ളു, ചായ കുടിക്കില്ലല്ലോ. ഞാൻ ആദ്യമായിട്ടാ ഈ വഴി ഇത് കണ്ടിട്ടുണ്ട്. കുതിരാൻ ആ, ശിവൻ്റെ അമ്പലമാണ്. ആ, ഈ സ്കൾപ്ചർ കൊള്ളാം. എനിക്ക് സ്കൾപ്ചർ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര കിട്ടില്ല സ്കൾപ്ചർ, നല്ല ഫിനിഷിങ്. ആര് ചെയ്താലും അടിപൊളി. നമ്മുടെ ഒരു പരിപാടി തന്നെയല്ലേ, നല്ല രസം. ഈ ആൽമരമാണ് ഇതിനെ ഹൈലൈറ്റ് ചെയ്യണേ, ഭയങ്കര രസമായിട്ട് കേട്ടോ, അടിപൊളി. അടിപൊളി. ഇവന്മാരെന്നെ ഈ മരണ വീട്ടിൽ ഇരിക്കുന്ന പോലെ യാത്ര ചെയ്തതിൻ്റെയാ തോന്നുന്നു. എല്ലാം ബൈക്ക് യാത്രക്കാരാന്ന് തോന്നുന്നു. ഒരു സ്കൾപ്ചർ എന്ന നിലയിൽ ഭയങ്കരമായ സന്തോഷമുണ്ട് ഇതൊക്കെ കാണുമ്പോൾ. My God, nice.
അങ്ങനെ ഞങ്ങളെ ഫുഡ് കഴിക്കാൻ വേണ്ടി. ഓ ബിരിയാണി, കല്യാണ ചക്കൻ. ഓ ഇപ്പോഴത്തേന് അവൻ സ്പൂണിന് മുക്കി തിന്നു. നാല് ദിവസം കഴിഞ്ഞാൽ കയറ്റി അയക്കേണ്ടവനാ. കഴിച്ചോ?
പണി വരുന്നുണ്ട്.
ഓഹോ, ഇത് ധ്യാന കേന്ദ്രമല്ലേ? എന്തൊരു വിശ്വാസികളാ. കുറുവ. ഓ ഇന്ന് ഇന്ന് ആ ഇന്ന് ഞായറാഴ്ചയല്ലേ? ഞായറാഴ്ചയാണ്. അങ്കമാലി ചായ സൽക്കാരം കഴിഞ്ഞു.
അങ്ങനെ അതിലും ഒരു തീരുമാനമായി. ആ യാത്രയും തീരുമാനമായി ഉണ്ണി.
പാലക്കാട് കയറി.
നാല് ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കയറ്റി അയക്കപ്പെടും.
കാറ്റടിക്കാൻ വേണ്ടിട്ട്.
കാറ്റടിക്കാതിരുന്നാ കൊള്ളാം.
സ്നേഹപൂർവ്വം നാലാം വാർഡിൽ മികച്ച പദ്ധതികളിലൂടെ മുന്നോട്ട് നയിക്കുക എന്ന ലക്ഷ്യത്തോടെ നിങ്ങളുടെ.